അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യരായ സയ്യിദ് ഖലീൽ തങ്ങൾ, വേദിയിലിരിക്കുന്ന ബഹുമാന്യനായ MLA Devarkovil അവർ, മറ്റ് സാദാത്തുക്കൾ, പണ്ഡിതന്മാർ, പ്രാസ്ഥാനിക നേതാക്കൾ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായ ഒരു സുദിനത്തിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ 1499-ാം ജന്മദിനത്തിൻ്റെ ആ ഒരു സുന്ദര മുഹൂർത്തത്തിൽ ടൗൺ ഏരിയ സുന്നി കോർഡിനേഷൻ സാധാരണ സംഗമിക്കാറുള്ളത് പോലെ തന്നെ നമ്മുടെ പ്രദേശത്തുള്ള മദ്രസകളിലെ വിദ്യാർത്ഥികളും പ്രാസ്ഥാനിക കുടുംബങ്ങളും ഒക്കെ ഒന്നിച്ച് നടത്തുന്ന നബിദിന റാലി ആ ഒരു സന്ദർഭത്തിലാണ് നമ്മളുള്ളത്. അള്ളാഹു നമ്മുടെ ഈ പരിപാടി സ്വീകരിക്കുമാറാകട്ടെ. വളരെ കുറഞ്ഞ സമയത്ത് അവസാനിക്കേണ്ട ഈ പരിപാടി സ്വാഗത ഭാഷണം ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമ്മുടെ ഈ ഒരു റാലിക്ക് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി എത്തിച്ചേർന്ന ബഹുമാന്യരായ കേരള മുസ്ലിം ജമാഅത്തിന്റെ സംസ്ഥാന സാരഥി കൂടിയായ ബഹുമാന്യരായ സയ്യിദ് ഇബ്രാഹിം ഖലീൽ തങ്ങൾ അവിടുത്തെ സാന്നിധ്യം നമുക്ക് ഏറെ സന്തോഷമുണ്ടാക്കുന്നതാണ്. അവരെ ഈ വേദിയിലേക്ക് വളരെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്. അവര് നമ്മുടെ ഈ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യും. അതുപോലെ നമ്മുടെ പ്രിയങ്കരനായ MLA Ahmed Devarkovil നമ്മുടെ എല്ലാ പരിപാടിയിലും നിറസാന്നിധ്യമായി നമ്മോടൊപ്പം എപ്പോഴും ഉണ്ടാകാറുണ്ട്. കഴിഞ്ഞ വർഷവും നമ്മുടെ റാലിയിൽ അവരുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ഇത്തവണയും മുഖ്യാതിഥിയായി നമ്മുടെ ഈ പരിപാടിയിൽ എത്തിച്ചേർന്ന MLAക്ക് പ്രത്യേകമായി സ്വാഗതം ആശംസിക്കുകയാണ്.
അതുപോലെ നമ്മുടെ SJMന്റെയും കേരള മുസ്ലിം ജമാഅത്തിന്റെയും SOSന്റെയും SSFന്റെയും ഒക്കെ നേതാക്കന്മാർ, നമ്മുടെ ഈ പരിപാടി റിപ്പോർട്ട് ചെയ്യാനെത്തിയ വിവിധ മാധ്യമ പ്രവർത്തകർ, ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ വിവിധ മദ്രസ ഉസ്താദുമാർ, വിദ്യാർത്ഥികൾ, പ്രാസ്ഥാനിക കുടുംബാംഗങ്ങൾ, എല്ലാവർക്കും ഒറ്റവാക്കിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് നമ്മുടെ ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി ടൗൺ ഏരിയ സുന്നി കോർഡിനേഷന്റെ അഭിവന്ദ്യനായ ട്രഷറർ സയ്യിദ് മുല്ലക്കോയ തങ്ങളെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
നമ്മുടെ ഈ നബിദിന റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് ബഹുമാന്യനായ കേരള മുസ്ലിം ജമാഅത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി നമ്മുടെ ആത്മീയനായ വ്യക്തിത്വമായ ബഹുമാനപ്പെട്ട ഖലീൽ ബുഖാരി തങ്ങളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
മറ്റ് വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായ മഹ്ലുവ്യക്തിത്വങ്ങൾ, സഹൃദയരായ സഹോദരങ്ങൾ, പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 1499. ഇതുകൊണ്ടാണ് എല്ലാ കഥാപ്രസംഗങ്ങളിലായി പല 86 കൊല്ലത്തെ പഠനമാണ്. Study on 309,000 people found that 3,09,000 ആളുകളെ വെച്ചിട്ടാണ് പഠിക്കുന്നത്. ലോകതലത്തിൽ ലോകത്തിന്റെ മുക്കുമൂലകളിൽ ഏറ്റവും ദൈർഘ്യമേറിയ ദീർഘായുസ് ലഭിച്ച ആളുകൾ, അവർക്ക് ദീർഘായുസ് രഹസ്യം എക്സസൈസാണോ, ഭക്ഷ്യരീതിയാണോ, ജീവിതശൈലികളാണോ, എന്താണ്? അതിന് കണ്ടെത്തിയ ഏറ്റവും വലിയ പാഠങ്ങൾ positive relationships keep us healthier, happier and help us live longer. Positive relationships, സൗഹൃദ ബന്ധങ്ങൾ, ഒത്തൊരുമ, കൂട്ടായ്മ, അതൊരു മനുഷ്യന് ആരോഗ്യവാനാക്കുന്നു, സന്തോഷവാനാക്കുന്നു, ദീർഘായുസ് നൽകുന്നു. എന്നാൽ ഇത് 1400 വർഷങ്ങൾക്ക് മുമ്പ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നുകൂടി വിപുലീകരിച്ച് ഒന്നുകൂടി പുതിയത് കണ്ടെത്തി പറയുന്നു, മൻ അഹബ്ബ ഈ പട്ടണത്തിൽ കണ്ടെത്തിയിട്ടില്ല. ആഗ്രഹിക്കുന്നുവെങ്കിൽ കൂട്ടുകുടുംബങ്ങളിൽ ഈ സൗഹൃദ ബന്ധങ്ങൾ തുടങ്ങണം. ഈ സമയം ദീർഘപ്രഭാഷണത്തിന് സമയമല്ലാത്തതുകൊണ്ടാണ്. നല്ല നമ്പർ 1 വാഹനം ഇവിടെ കോഴിക്കോട് ഡീലർഷിപ്പിൽ നിന്ന് വാങ്ങി. മുഖം പെട്ടെന്ന് വാടിപ്പോകും, എന്റെ കൈകാലുകൾ വിറക്കും, എന്റെ ശബ്ദം ഇടറും, എന്റെ എല്ലാം എല്ലാം മാറും. എന്നാൽ ഇവരെ എന്റെ ഹാർട്ടിന്റെ ബീറ്റ് അത് ക്രമം തെറ്റിയിരിക്കും, എന്റെ പ്രഷർ മാറിയിരിക്കും, എന്റെ ആന്തരികാവങ്ങൾക്കെല്ലാം അത് ബാധിക്കും. അതിന്റെ ബാഹ്യ സ്മരണം, അതിന്റെ ബാഹ്യ ലക്ഷണമാണ് എന്റെ മുഖത്ത് നിങ്ങൾ കാണുന്ന കരിവാളിച്ച. അതാണ് എന്റെ മുഖത്ത് നിങ്ങൾ കാണുന്ന ആയിരിക്കണം. അത് രാജ്യത്തിന് വസന്തമായിരിക്കണം. അതെല്ലാവർക്കും ഗുണമേ പ്രധാനം.